നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. കേന്ദ്രമന്ത്രിയായി തൃശൂരിലെ എം പിയും നടനുമായ സുരേഷ് ഗോപി ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് എല്ലാവരും കരുതിയിരുന്നത്. അദ്ദേഹം കേന്ദ്രമന്ത്രിയാകുമോ ഇല്ലയോ എന്നടക്കമുള്ള പല അഭ്യൂഹങ്ങളും നിലനിന്നിരുന്നുവെങ്കിലും ഒടുവിൽ അദ്ദേഹം കേന്ദ്രമന്ത്രിയാകാനായി ഡൽഹിയിലേക്ക് തിരിച്ചിരുന്നു എന്നും നമുക്ക് വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചതാണ്. എന്നാൽ ഇന്ന് നരേന്ദ്രമോദിക്കൊപ്പം തന്നെ സുരേഷ് ഗോപിയും സത്യപ്രതിജ്ഞ ചെയ്യുമോ എന്നതിൽ ഇപ്പോഴും ആശങ്കയുണ്ട്. ഞായറാഴ്ച രാവിലെ ഡൽഹിയിലേക്ക് എത്തുമെന്ന് നേരത്തെ അറിയിച്ചിരുന്ന സുരേഷ് ഗോപി നിലവിൽ തിരുവനന്തപുരത്ത് നിന്നും അല്പസമയം മുൻപാണ് ഡൽഹിയിലേക്ക് പുറപ്പെട്ടത്. ഇന്ന് പതിനൊന്ന് മുപ്പതിന് പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിൽ നിയുക്ത കേന്ദ്രമന്ത്രിമാർക്ക് ചായ സൽക്കാരം നൽകിയിരുന്നു. സൽക്കാരത്തിനുള്ള ക്ഷണം പല നിയുക്ത മന്ത്രിമാർക്കും ഇതിനോടകം തന്നെ ലഭിച്ചിട്ടുമുണ്ട്. പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് ഇത് സംബന്ധിച്ച അറിയിപ്പൊന്നും ലഭിക്കാത്തതിനാലാണ് സുരേഷ് ഗോപിയുടെ യാത്ര വൈകിയത് എന്നാണ് അറിയുന്നത്. എന്നാൽ പിന്നീട് അദ്ദേഹം മാധ്യമങ്ങളോട് പ്രതികരിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെട്ടു, ഞാൻ അനുസരിക്കുകയാണ് എന്നാണ് പറയുന്നത്. നരേന്ദ്രമോദി സുരേഷ് ഗോപിയെ സംബന്ധിച്ചിടത്തോളം ഒരു രാഷ്ട്രീയ ഗുരു തന്നെയാണ്. അദ്ദേഹത്തിന്റെ കൈപിടിച്ച് തന്നെയാണ് അദ്ദേഹം ആദ്യം എം പി ആയി വരുന്നതും പിന്നീട് അച്ഛന്റെ സ്ഥാനത്ത് നിന്ന് ചെയ്യേണ്ട എല്ലാ കർത്തവ്യങ്ങളും എല്ലാ കടമകളും തന്റെ മകളുടെ കല്യാണത്തിന്, മകളുടെ വിവാഹത്തിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നേരിട്ട് വന്ന് ചെയ്യുന്നതും ഒക്കെ തന്നെ നമ്മൾ കണ്ടതും കേട്ടതും എല്ലാവരും ആകാംക്ഷയോടെ ഉറ്റുനോക്കിയതുമാണ്. അതേ നരേന്ദ്രമോദി തന്നെ ഇന്നും കേന്ദ്രമന്ത്രിയാകാൻ കൈപിടിച്ച് കയറ്റുകയാണ് ലോകസഭയിലേക്ക് സുരേഷ് ഗോപിയെ. അദ്ദേഹത്തിന്റെ സത്യപ്രതിജ്ഞ ഇന്നുണ്ടാകുമോ ഇല്ലയോ എന്നടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയാവുകയാണ്. എന്നാൽ ഇന്ന് തന്നെ ഉണ്ടായേക്കും എന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഏറ്റവും ഒടുവിൽ വരുന്നത്. കാരണം അദ്ദേഹത്തിന്റെ അമ്മയും ഭാര്യയും മകള് ഭാര്യയും ഒക്കെയായിട്ടാണ് അദ്ദേഹം ഇപ്പോൾ യാത്ര തിരിച്ചിരിക്കുന്നത്. മാത്രമല്ല, കൊച്ചിയിൽ നിന്നും അദ്ദേഹത്തിന്റെ മക്കളടങ്ങുന്ന സംഘം കൊച്ചിയിൽ നിന്ന് ഡൽഹിയിലേക്ക് പോകുന്ന വിവരവും ലഭിക്കുന്നുണ്ട്. എന്തായാലും സുരേഷ് ഗോപി കേന്ദ്രമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നത് കാണാൻ തന്നെയാണ് അദ്ദേഹത്തിന്റെ അമ്മയും അടക്കമുള്ളവർ പോയിരിക്കുന്നത്. അതുകൊണ്ട് ഇന്ന് തന്നെ സത്യപ്രതിജ്ഞ ഉണ്ടാകുമോ ഇല്ലയോ എന്ന് അറിയാൻ സാധിക്കുന്നില്ല. ഉണ്ടാകാനുള്ള സാധ്യതയാണ് ഏറ്റവും കൂടുതലെന്ന് മനസ്സിലാകുന്നു. കാരണം ഇന്ന് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നീണ്ടു നിൽക്കുന്ന സത്യപ്രതിജ്ഞ ചടങ്ങാണ്. നരേന്ദ്രമോദിയുടെ രണ്ടാം മന്ത്രിസഭയിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ, സത്യപ്രതിജ്ഞ ചടങ്ങ് നോക്കുകയാണെങ്കിൽ അവർ ആൽഫബറ്റ് ഓർഡറിലാണ്, അതായത് പേരിന്റെ ആദ്യ അക്ഷരങ്ങളുടെ ഒരു നിരയിലാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപി ഈ നാൽപ്പത്തിയഞ്ച് മിനിറ്റിനുള്ളിൽ വരുമോ ഇല്ലയോ എന്ന് കണ്ടറിയേണ്ടതുണ്ട്. എന്തായാലും ഇന്ന് അങ്ങനെ ഒരു ആഘോഷം അല്ലെങ്കിൽ അങ്ങനെ സത്യപ്രതിജ്ഞ നടക്കുകയാണെങ്കിൽ അതിന്റെ ആഘോഷമെല്ലാം തൃശ്ശൂരിൽ ഉണ്ട് എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല.